ഇൻവൈറ്റ് ചെയ്യുന്നു. Joining them, I would like to have the presence of അഷ്കറിനെ, ഞങ്ങളുടെ ഹീറോ അഷ്കർ, ഒപ്പം തന്നെ ഹന്ന റെജി കോശി, ഞങ്ങളുടെ നായിക. ഇത് കൂടാതെ ബാക്കിയുള്ള ഞങ്ങളുടെ കാസ്റ്റിനെ ഞങ്ങൾ ഈ ഒരു വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. ഡ്രാക്കുല സുധീർ, ഞങ്ങളുടെ സ്വന്തം സുധീരനെ ഈ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. ഹന്ന പ്ലീസ്. അതുപോലെ സജ്ന, ഗൗരി നന്ദ മാം, ഇവരെല്ലാവരും ഞാൻ വേദിയിലേക്ക്, രാജാ സാഹിബ്, അദ്ദേഹത്തെ ഈ ഒരു വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. ഞങ്ങളുടെ കാസ്റ്റിനെ ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങളുടെ സ്ക്രിപ്റ്റ് റൈറ്റർ AK Santhosh, സന്തോഷേട്ടനെ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. ബാക്കിയുള്ള ഞങ്ങളുടെ ടീമിനെ നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ ഇവിടെ ഇതാ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ താരനിരയുള്ള ഒരു ചിത്രം കൂടി, ലാർജ് ക്യാൻവാസ് ചിത്രം കൂടിയാണ് DNA. ആദ്യ സോങ് നമ്മൾ കണ്ടു, ട്രെയിലർ നമ്മൾ കണ്ടു കഴിഞ്ഞു. സ്റ്റാർട്ടിംഗ് റൈറ്റ് ഫ്രം ഞങ്ങളുടെ ഈ ഒരു ക്യാപ്റ്റൻ ഓഫ് the ship എന്ന് പറയുന്നത് ഞങ്ങളുടെ ടി.എസ്. സുരേഷ് ബാബു സാർ തന്നെയാണ്. മലയാളികളുടെ പൾസ് എനിക്ക് തോന്നുന്നു ഏറ്റവും കൃത്യമായിട്ട് അറിയുന്ന ഒരു സംവിധായകൻ കൂടിയാണ്. ഉപ്പുകണ്ടം ബ്രദേഴ്സ് തുടങ്ങി എത്രയോ ചിത്രങ്ങൾ, അതിലെ പാളയം എന്നൊക്കെ പറയുന്നത് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് സിനിമയാണ് കേട്ടോ സർ. അപ്പൊ അതിനൊക്കെ ശേഷം ഇവിടെ ഇതാ കൾട്ട് പടങ്ങൾ മലയാളത്തിന് സമ്മാനിച്ചിട്ട് ഇതാ നമുക്ക് വേണ്ടി DNA എന്നൊരു ചിത്രം ഒരുക്കിയിരിക്കുകയാണ്. എനിക്കറിയാം 100+ ഡേയ്സിന്റെ ഒരു വലിയ ഹാർഡ്ഷിപ്പ്, ഒരു വലിയ ടീമായിരുന്നു. നമുക്ക് ഈ ചിത്രത്തിൽ കാണുമ്പോൾ റിയാസ് ഖാൻ, അജു വർഗീസ്, സ്വാസിക, പിന്നെ പണ്ടത്തെ ഞങ്ങളുടെ സ്വന്തം രവീന്ദ്രൻ സാർ, അങ്ങനെ വലിയൊരു ടീമാണ് ഇതിലുള്ളത്. ഇത്രയും വലിയ കാസ്റ്റിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് PG Vishwambharan സാറിന്റെ ക്ലാസ് ആണെന്ന് നമുക്കറിയാം, ആ ഒരു സ്കൂളിംഗ് ആണെന്നറിയാം. അപ്പൊ എന്തുമാത്രം കാര്യങ്ങളാണ്, എക്സൈറ്റ്മെന്റ് ആണ് സാറിന് ഈ ഒരു നിമിഷത്തിൽ നമ്മളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്?